ബിഗ് ബോസ് മലയാളം, നമ്മുടെ ബിഗ് ബോസ് മലയാളം ഫിനാലെ അനുബന്ധിച്ച് നമ്മുടെ ലാലേട്ടന്റെ ഒരു കിഡിലൻ പ്രമോ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ പറയുന്നത്, നാലര പതിറ്റാണ്ടിന്റെ അഭിനയ ജീവിതത്തിൽ ചെന്നൈ ജീവിതത്തോട് എനിക്ക് കൂടുതലായിട്ടുള്ള ഒരു ആത്മബന്ധമുണ്ടെന്നും ഒരു വൈകാരികമായ ബന്ധം ചെന്നൈ നഗരത്തോട് എനിക്കുണ്ടെന്നും തന്നെ ഒരു ഹിറ്റുകളിലേക്ക് നയിച്ച നാടോടിക്കാറ്റിലെ ദാസനും വിജയനും പ്രേക്ഷക മനസ്സിലേക്ക് നീന്തിക്കയറിയ ഹീലിയം ബീച്ചിലെ കോസ്മെറ്റിക് സ്മാരകം, അതേമാതിരി എ വി എം സ്റ്റുഡിയോ, ഒരുപാട് ചരിത്ര ബിംബങ്ങൾ ഒക്കെ കുറിച്ച് ലാലേട്ടൻ ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാവരും ബിഗ് ബോസ് സീസൺ സിക്സ് എല്ലാവരും കാണണമെന്നുള്ള ഒരു അഭ്യർത്ഥനയ്ക്കുമായിട്ട് ലാലേട്ടൻ ഇന്ന് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന്റെ ഫോട്ടോകളൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഏഹ് എന്തായാലും എല്ലാവരും ഗ്രാൻഡ് ഫിനാലെ കാണുക. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ വേണ്ടി വരാം.